ഈ ജമാലുദ്ദീൻ അഫ്ഗാനിയും മുഹമ്മദ് അബ്ദുവും ഇവരുടെ നായകന്മാർ, മുജാഹിദുകൾ എക്കാലത്തും താങ്ങി നടന്നിരുന്നവരാണ്. അവരെക്കുറിച്ച് സുന്നികൾ ഞങ്ങൾ ഞങ്ങളുടെ ആദർശ സമ്മേളനങ്ങളിലും ഞങ്ങളുടെ ആദർശ പ്രചാരണ പരിപാടികളിലും ഇവരുടെ തൊലിയുരിച്ച് പൊതുജനങ്ങളെ തെര്യപ്പെടുത്തിയപ്പോ കേരളത്തിലെ മുജാഹിദുകൾ ചിന്തിച്ചു, സുന്നികൾ പറയുന്നതിൽ വല്ല കഴമ്പുമുണ്ടോ? ചിന്തിച്ചപ്പോ അവർക്ക് മനസ്സിലായി സുന്നികൾ പറഞ്ഞത് ശരി തന്നെയാണ്. അതുകൊണ്ട് ഇപ്പോ മുജാഹിദിന്റെ ഔദ്യോഗിക ഗ്രൂപ്പൊന്നും അല്ലാത്ത ഗ്രൂപ്പ് രഹിത ഗ്രൂപ്പിന്റെ ആളായ സക്കരിയ സലാഹി, വളയമില്ലാതെ ചാടിയ ആളാണ് സക്കരിയ സലാഹി. അയാൾ പറയുന്നു എന്ന് കേട്ടോളൂ. അയാൾ പറയാണ്, ഈ ജമാലുദ്ദീൻ അഫ്ഗാനിയും മുഹമ്മദ് അബ്ദും ഇവരൊന്നും ആരല്ല, ഇവരൊന്നും യഥാർത്ഥ സലഫിസം ഉൾക്കൊണ്ടവരല്ലാന്ന് ഇപ്പോൾ മറ്റ് മൂന്ന് ഗ്രൂപ്പുകാരും അംഗീകരിക്കുന്നില്ലെങ്കിലും മുജാഹിദിന്റെ ഒരു ഗ്രൂപ്പിന്റെ ഗ്രൂപ്പില്ലാത്ത നേതാവിന്റെ വളയമില്ലാതെ ചാടിയ നേതാവായ സക്കരിയ സലാഹി പറയുന്നു എന്ന് വെച്ചുകൊടുത്ത മുഹമ്മദ് അബ്ദുവിനെ കുറിച്ച്, ജമാലുദ്ദീൻ അഫ്ഗാനിയെ കുറിച്ച് നിങ്ങൾ കേട്ടോളൂ.
ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ ജമാലുദ്ദീൻ അഫ്ഗാനിയും ഷെയ്ഖ് മുഹമ്മദ് അബ്ദു ഒക്കെ വലിയ മുന്തിയ സലഫികളാണെന്നാണ് നമ്മളെ പല ആളുകളും മനസ്സിലാക്കി വെച്ചിട്ടുള്ളത്. ഞാനൊക്കെ അങ്ങനെ മനസ്സിലാക്കിയ ആളാണ്. പക്ഷെ പിന്നീട് മനസ്സിലായി ജമാലുദ്ദീൻ അഫ്ഗാനി സലഫിയല്ല, അയാളെ ശിഷ്യനായ മുഹമ്മദ് അബ്ദു സലഫിയല്ല. പക്ഷെ അദ്ദേഹത്തിന്റെ ശിഷ്യനായ റഷീദ് റിള ആദ്യകാലത്ത് അബ്ദുവിന്റെ അഖലാനി ചിന്താഗതിയിൽ ആകൃഷ്ടനായിരുന്നുവെങ്കിലും പിന്നീട് അദ്ദേഹത്തിന് അഹ്ലുസുന്നത്തിന്റെ മാർഗമാണ് സത്യമെന്ന് മനസ്സിലായി അദ്ദേഹം അതൊന്ന് ഖേദിച്ചു മടങ്ങിയിട്ടുണ്ട്. പക്ഷെ അബ്ദു ഖേദിച്ചു മടങ്ങിയിട്ടില്ല, അഫ്ഗാനി ഖേദിച്ചു മടങ്ങിയിട്ടില്ല, അവർ സലഫികളല്ല. ഇത് പറയുമ്പോ ചില ആളുകൾക്കൊരു ബോംബിട്ട മാതിരി, എന്താ ഈ പറയണേ, ജമാലുദ്ദീൻ അഫ്ഗാനി സലഫി അല്ലാന്നോ, അയാൾ വലിയ ഇസ്ലാഹി നേതാവല്ലേ? മുഹമ്മദ് അബ്ദു സലഫി അല്ലാന്നോ, അയാൾ വലിയ സലഫി നേതാവല്ലേ? ഈജിപ്തിൽ ഇസ്ലാഹി പ്രസ്ഥാനത്തിനും സലഫി പ്രവർത്തന ഇസ്ലാഹി പ്രവർത്തനങ്ങൾക്കുമൊക്കെ നേതൃത്വം കൊടുത്ത ആളുകളാണ് അവർ എന്നത് ശരിയാണ്. പക്ഷേ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്കും പുരോഗമന പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുത്തു എന്നതല്ലാതെ സലഫിയത്ത് അയാൾ ഉൾക്കൊണ്ടിട്ടില്ല. അതിനൊരുപാട് തെളിവുകൾ അയാളുടെ ഗ്രന്ഥങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് സലഫി പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്, മുഹമ്മദ് അബ്ദുവിന്റെയും ജമാലുദ്ദീൻ അഫ്ഗാനിയുടെയും. അപ്പൊ ആ തെളിവുകൾ കാണുമ്പോ പിന്നെ നമ്മള് നമ്മൾ പണ്ടോലെ പറ്റി അങ്ങനെയാ വിചാരിച്ചെന്നുള്ളത് ഇഞ്ഞേ മരിച്ചോളം അതന്നെ പറഞ്ഞു കൊടുക്കണോ? വ്യക്തമായ തെളിവുകൾ മുഹമ്മദ് അബ്ദുവിന്റെ ജമാലുദ്ദീൻ അഫ്ഗാനി കിതാബ് എന്ന ആളുകൾ കൊണ്ടുവന്നേരാണ്. ഇവര് സലഫിയത്താണോ നിങ്ങൾ പറ നിങ്ങൾ പറ എന്ന് പറഞ്ഞിട്ട് നമുക്ക് പറയാൻ പറ്റുമോ?
പറയാൻ കഴിയില്ല. കാരണം mujahid പ്രസ്ഥാനത്തിൽ നിന്ന് തടിയൂരാൻ കഴിയില്ല. അത്രയും മോശമാണ് അവരുടെ സ്വഭാവമെന്ന് ചരിത്രം പരതിയാൽ കാണാൻ കഴിയും.
ഇരിക്കട്ടെ, ഞാൻ അതിലേക്ക് പിന്നെ വീണ്ടും കടക്കുന്നില്ല. ഞാൻ പറയുന്നത് ഇതാണ് മുജാഹിദുകൾ നവോത്ഥാന നായകന്മാരായി കൊണ്ടു നടക്കുന്ന ആളുകളുടെ സ്വഭാവം. അവർ അള്ളാഹുവിന്റെ റസൂലിന്റെ ഹദീസുകളെ നിഷേധിക്കുന്നു എന്ന് ഞാൻ പറയുന്നതല്ല, mujahid പ്രസിദ്ധീകരണങ്ങളാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്, ഞാൻ കാണിച്ചുവല്ലോ. എന്നാൽ ആ നേതാക്കളുടെ മാതൃക സ്വീകരിച്ച മുജാഹിദിന്റെ ഇന്നത്തെ നവോത്ഥാന നായകന്മാരായ മുജാഹിദിന്റെ നേതാക്കൾ ചെയ്യുന്നത് എന്താണെന്നറിയോ? അവർക്കും പണി ഹദീസ് നിഷേധമാണ്. കേരളത്തിൽ mujahid വന്നു ചെയ്തു ഇവിടെ നവോത്ഥാന പ്രസ്ഥാനം കെട്ടിപ്പടുത്തു എന്നൊക്കെ പറയും. ഈ നവോത്ഥാനം, ഇവർ ചെയ്ത നവോത്ഥാനം എന്താ? അള്ളാഹുവിന്റെ റസൂലിന്റെ ഹദീസുകളെ കുറെ കഷ്ണിച്ചു, കത്രികക്കിരയാക്കി, കുഴിച്ചുമൂടി, ദുർബലമാക്കി, അത് നിഷേധിച്ചു എന്നതാണ്. ഞാൻ പറയുന്നില്ല, എല്ലാം ഞാൻ mujahid മൗലവിമാരെ കൊണ്ട് തന്നെ പറയിപ്പിച്ചു തരാം. സക്കരിയ സലാഹി എന്നെ പറയട്ടെ, mujahid പ്രസ്ഥാനത്തിൽ ഹദീസ് നിഷേധികളായ കുറെ ആളുകളുണ്ട് എന്ന് അയാൾ എന്നെ പറയുന്നത് കേട്ടോളൂ.
വാസ്തവത്തിൽ ഇപ്പൊ സംഭവിച്ചത് എന്താണെന്നറിയോ? തികഞ്ഞ ഹദീസ് നിഷേധവുമായി ഒരു കൂട്ടർ നമ്മുടെ പ്രസ്ഥാനത്തിലുണ്ട്.
അതാണ് ഒന്നുകൂടി വെച്ചു കൊടുക്കുന്നത്.
വാസ്തവത്തിൽ ഇപ്പൊ സംഭവിച്ചത് എന്താണെന്നറിയോ? തികഞ്ഞ ഹദീസ് നിഷേധവുമായി ഒരു കൂട്ടർ നമ്മുടെ പ്രസ്ഥാനത്തിലുണ്ട്.
നമ്മളെ പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ mujahid പ്രസ്ഥാനം. ഹദീസ് നിഷേധികളായ ഒരു കൂട്ടര് mujahid പ്രസ്ഥാനത്തിൽ ഉണ്ട് എന്ന് പറയുന്നത് ആരാ? മുജാഹിദിന്റെ പണ്ഡിത സഭയിലെ ഫത്വ ബോർഡ് മെമ്പറായിരുന്ന mujahid നേതാവ് സക്കരിയയാണ് പറയുന്നത്. ഇത് വസ്തുതയല്ലേ? ആണ്.